ഈ വർഷം, അതായത് 2025-ൽ ഇനി നടക്കാൻ പോകുന്ന ഏറ്റവും ലാസ്റ്റ് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്, നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ബീഹാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ തെരഞ്ഞെടുപ്പ് ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് നടക്കാൻ പോകുന്നത്. ഇനി കഷ്ടിച്ച് 5-6 മാസങ്ങൾ മാത്രമേ ഉള്ളൂ ബാക്കി എന്ന് പറയുന്നത്. അതിനിടയിൽ തന്നെ പലതരത്തിലുമുള്ള രാഷ്ട്രീയ വിശകലനങ്ങൾ, അതോടൊപ്പം തന്നെ സർവേ റിസൾട്ടുകളൊക്കെ തന്നെ എല്ലാവരും കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ അവിടെ വലിയ തോതിലുള്ള രാഷ്ട്രീയ പ്രചരണങ്ങളൊക്കെ തന്നെ എല്ലാ പാർട്ടികളും ഇപ്പോൾ അവിടെ നടത്തി വരിക തന്നെയാണ്. അതിനിടയിൽ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ബീഹാറിൽ ഒരു അഭിപ്രായ സർവേ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ബീഹാറിലെ ഒരു ദേശീയ മാധ്യമത്തിന്റെ ഒരു അഭിപ്രായ സർവേ, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ അഭിപ്രായ സർവേയാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത് തന്നെ. വോട്ടർമാരുടെ മനസ്സിലുള്ളത് എന്താണ് എന്നുള്ള ഒരു ചോദ്യം ഇത് പുറത്തുവിട്ടിരിക്കുന്നത്, അതായത് ബീഹാറിലെ ഈ ഒരു സർവേ റിസൾട്ട് പുറത്തുവിട്ടിരിക്കുന്നത് പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് തന്നെ. ബീഹാറിൽ എന്താണ് നടക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചുള്ള ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് 2025. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബീഹാറിലെ ആദ്യ അഭിപ്രായ സർവേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുക തന്നെയാണ്. അത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. എല്ലാവരുടെയും ശ്രദ്ധ ഇപ്പോൾ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. ബീഹാർ നിയമസഭയിലെ 243 സീറ്റുകളിലേക്കും വരും മാസങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ബീഹാറിൽ മഹാസഖ്യത്തിന്റെയും ഭരണകക്ഷിയായ NDAയുടെയും രാഷ്ട്രീയ സഖ്യങ്ങൾ തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നത്. മഹാസഖ്യത്തിൽ രാഷ്ട്രീയ ജനതാദൾ, congress, ഇടതുപക്ഷ പാർട്ടികൾ എന്നിവ ഉൾപ്പെടുന്നു. അതേസമയം ഭരണകക്ഷിയായിട്ടുള്ള NDAയിൽ നിതീഷ് കുമാറിന്റെ JDU, BJP, Chirag പാസ്വാന്റെ പാർട്ടിയായ LJP എന്നിവ ഉൾപ്പെടുന്നു. ചിരാഗ് പാസ്വാൻ നിതീഷ് കുമാറിനെ എതിർക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം BJPക്കൊപ്പമാണ്. പൂനെയിലെ രുദ്ര റിസർച്ച് ആൻഡ് അനലിറ്റിക്സ് അടുത്തിടെ ബീഹാറിലെ വോട്ടവികാരത്തെക്കുറിച്ച് ഒരു സർവേ നടത്തിയിരിക്കുകയാണ്. സർവേകൾ, ഗ്രൗണ്ട് ഇന്റലിജൻസ് ഡാറ്റ ഗവേഷണം എന്നിവയിലൂടെ തിരഞ്ഞെടുപ്പിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് സംഘടന ആഴത്തിലുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ ലോക്സഭാ സീറ്റുകളെക്കുറിച്ചുള്ള സംഘടനയുടെ എക്സിറ്റ് പോൾ കൃത്യമായിരുന്നു എന്നുള്ളതാണ് ഈ സർവേ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറുന്നതെന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഇതിന് പുറമെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രവചനവും അതിനു മുമ്പ് യാഥാർത്ഥ്യമായിരുന്നു എന്നുള്ളതാണ് ഈ സർവേയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ബീഹാർ സംസ്ഥാനത്ത് സമീപഭാവിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയുള്ളതിനാൽ അതനുസരിച്ച് രുദ്ര ബീഹാർ സംസ്ഥാനത്ത് ഒരു അഭിപ്രായ വോട്ടെടുപ്പ് നടത്തിയിരിക്കുകയാണ്. ഈ വോട്ടെടുപ്പിൽ വന്ന റിസൾട്ട് എന്താണ്, എങ്ങനെയാണ് ഈ ഒരു സർവേ നടത്തിയത് തന്നെ? ബീഹാർ സംസ്ഥാനത്തെ വോട്ടർമാരുടെ പോളിംഗ് കണക്കാക്കാൻ PPS methodology എന്ന സർവേ രീതി ഉപയോഗിച്ചു. ആഴത്തിലുള്ള വിവരങ്ങൾ നേടുന്നതിനായി രാഷ്ട്രീയ വിശകലന വിദഗ്ധരുമായും നേതാക്കളുമായും വിവിധ സാമൂഹിക ഗ്രൂപ്പുകളുമായും സംസാരിച്ചു. സംസ്ഥാനത്തെ എല്ലാ ഡിവിഷനുകളുമായി 25 നിയമസഭാ മണ്ഡലങ്ങളിലായി വിവിധ ജാതികളിൽ നിന്നുള്ള 15,000-ത്തിലധികം വോട്ടർമാരുടെ വോട്ടുകൾ ഉറപ്പാക്കി. 2025 മാർച്ച് 22-നും 2025 ഏപ്രിൽ 22-നും ഇടയിൽ സംഘടന നടത്തിയ സർവേയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
കേന്ദ്രത്തിലെ മോദി സർക്കാരിനെയും സംസ്ഥാനത്തെ നിതീഷ് കുമാർ സർക്കാരിനെയും കുറിച്ചുള്ള വോട്ടർമാരുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് ആദ്യം നമുക്ക് നോക്കാം. കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിന്റെയും സംസ്ഥാനത്തെ JDU BJP സർക്കാരിന്റെയും പ്രകടനത്തിൽ ബീഹാറിലെ വലിയൊരു വിഭാഗം വോട്ടർമാർ സംതൃപ്തരാണ് എന്നാണ് ഇതിൽ നിന്നും മനസ്സിലാവുന്നത്. അതായത് ഏകദേശം 56% വോട്ടർമാർ മോദി സർക്കാരിൽ വളരെ സംതൃപ്തരാണെന്ന് ഈ സർവേയിലൂടെ വ്യക്തമാകുന്നു. അതേസമയം 12% വോട്ടർമാർ ഒരു പരിധിവരെ സംതൃപ്തരാണെന്ന് ഈ സർവേയിൽ വ്യക്തമാക്കുന്നു. കൂടാതെ 42% വോട്ടർമാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ സർക്കാരിൽ വലിയ തോതിൽ സംതൃപ്തരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. അതേസമയം 16% വോട്ടർമാർ സംസ്ഥാന സർക്കാരിൽ ഒരു പരിധിവരെ സംതൃപ്തരാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. 30% വോട്ടർമാർ മോദി സർക്കാരിലും 40% പേർ നിതീഷ് കുമാർ സർക്കാരിലും അതൃപ്തരാണെന്നും കണ്ടെത്തിയിരിക്കുകയാണ്. തൊഴിലില്ലായ്മയും കുടിയേറ്റവും പോലുള്ള പ്രശ്നങ്ങൾ കാരണം ഈ വോട്ടർമാർ രണ്ട് സർക്കാരുകളോടും അതൃപ്തരാണെന്നും ഈ സർവേ വ്യക്തമാക്കുന്നു. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന, പ്രധാനമന്ത്രി ആവാസ് യോജന, റെയിൽവേ റോഡുകൾ, പാലങ്ങൾ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിലെ നിക്ഷേപം, ജൽജീവൻ മിഷൻ, പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന, ഉജ്ജ്വല യോജന, എല്ലാ വീട്ടിലും വൈദ്യുതി, ആയുഷ്മാൻ ഭാരത് യോജന എന്നിവയിൽ ആളുകൾ സംതൃപ്തരാണെന്ന് അവരുമായുള്ള ആശയവിനിമയത്തിൽ നിന്നും വ്യക്തമായിരിക്കുന്നു. ഹിന്ദുത്വം, ദേശീയത, മോദിയുടെ ജനപ്രീതി, രാമക്ഷേത്രം, വഖഫ് ബിൽ തുടങ്ങിയ വിഷയങ്ങളിൽ മോദി സർക്കാരിൽ കൂടുതൽ വോട്ടർമാർ സംതൃപ്തരാണെന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. ഇനിയിപ്പോൾ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ തേജസ്വി യാദവിന്റെ പ്രകടനം എങ്ങനെയാണെന്ന് ഈ സർവേ വ്യക്തമാക്കുന്നു. അതായത് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ തേജസ്വി യാദവിന്റെ പ്രകടനം മികച്ചതായാണ് കാണപ്പെടുന്നത്. ഏകദേശം 45% വോട്ടർമാർ അവയിൽ വളരെ സംതൃപ്തരാണെന്ന് ഈ സർവേ വ്യക്തമാക്കും. അതേസമയം 12% പേർ അവയിൽ ഒരു പരിധിവരെ സംതൃപ്തരാണെന്ന് പറയുന്നു. കൂടാതെ 39% വോട്ടർമാരും അവരുടെ പ്രകടനത്തിൽ അതൃപ്തരാണെന്നും കണ്ടെത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയായി നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടമെന്നുള്ള ചോദ്യത്തിന് ഈ ഒരു സർവേ വ്യക്തമാക്കുന്നത്, മുഖ്യമന്ത്രിയായി നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടം എന്ന ചോദ്യം, ഈ ചോദ്യം വോട്ടർമാരോട് ചോദിച്ചപ്പോൾ ബീഹാറിലെ 35% വോട്ടർമാരും RJD നേതാവായുള്ള തേജസ്വി യാദവിനെയാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. യുവ വോട്ടർമാരുമായുള്ള തേജസ്വി യാദവിന്റെ ബന്ധം, യാദവ മുസ്ലിം സമുദായങ്ങളിലെ അദ്ദേഹത്തിന്റെ സ്വാധീനം, തൊഴിലില്ലായ്മയ്ക്കും കുടിയേറ്റത്തിനെതിരെയുമായ അദ്ദേഹത്തിന്റെ പോരാട്ടം, ഉപമുഖ്യമന്ത്രി എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പ്രകടനം, നിയമസഭയിലെ വിവിധ വിഷയങ്ങളിൽ അദ്ദേഹം സ്വീകരിച്ച സമയമെടുക്കുന്നതും പലപ്പോഴും ലജ്ജാകരവുമായ നിലപാടുകൾ, ഈ ഘടകങ്ങളെല്ലാം വോട്ടർമാർ തേജസ്വി യാദവിനോട് കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണമായിരിക്കുന്നു എന്നാണ് ഈ സർവേ വ്യക്തമാക്കുന്നത്. ഇനി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് രണ്ടാമത്തെ മുൻഗണന നിലവിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള JDU നേതാവായിട്ടുള്ള നിതീഷ് കുമാറിന് തന്നെയാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഏകദേശം 25% പേർ വോട്ടർമാരുടെ പിന്തുണ ഈ പറയുന്ന തരത്തിൽ മുഖ്യമന്ത്രിയായിട്ടുള്ള നിതീഷ് കുമാറിന് ലഭിച്ചിരിക്കുന്നു. കുശ്വാഹ സമുദായത്തിലുള്ള നിതീഷ് കുമാറിന്റെ സ്വാധീനം, സ്ത്രീകൾക്കിടയിലുള്ള അദ്ദേഹത്തിന്റെ ജനപ്രീതി, NDAയിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിക്കുന്ന പിന്തുണ എന്നിവയാണ് അദ്ദേഹത്തിന് ഈ മുൻഗണന നേടിക്കൊടുക്കുന്നതെന്ന് വോട്ടർമാരുമായുള്ള ആശയവിനിമയങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നു. LJP party നേതാവും കേന്ദ്രമന്ത്രിയുമായ ചിരാഗ് പാസ്വാനെ മുഖ്യമന്ത്രിയായി 16% വോട്ടർമാർ ഇഷ്ടപ്പെടുന്നതായി കണ്ടെത്തിയിരിക്കുന്നു. വോട്ടർമാരുമായി സംസാരിച്ചതിന് ശേഷം യുവ വോട്ടർമാരിൽ ചിരാഗ് പാസ്വാന്റെ സ്വാധീനം, പാസ്വാൻ സമുദായത്തിലുള്ള അദ്ദേഹത്തിന്റെ സ്വാധീനം, നരേന്ദ്രമോദിയുമായുള്ള അടുപ്പം, JDUവിനെ ഇഷ്ടപ്പെടാത്ത BJP വോട്ടർമാരിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിക്കുന്ന പിന്തുണ, മുഴുവൻ സമുദായത്തെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ ചിരാഗ് പാസ്വാന്റെ പങ്ക് എന്നിവ മൂലമാണ് അദ്ദേഹത്തിന് ഈ മുൻഗണന ലഭിക്കുന്നതെന്ന് മനസ്സിലായിരിക്കുന്നു. BJP നേതാവും ഉപമുഖ്യമന്ത്രിയുമായ സാമ്രാട്ട് ചൗധരിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പിന്തുണയ്ക്കുന്ന ആളായി 8% വോട്ടർമാർ കണ്ടെത്തിയിരിക്കുന്നു. ഉപമുഖ്യമന്ത്രി എന്ന നിലയിൽ വോട്ടർമാരിൽ വലിയ മതിപ്പുണ്ടാക്കാൻ കഴിയാത്തതിനാൽ അദ്ദേഹത്തിന് ജനപ്രീതി കുറവാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ജൻസുരാജ് പാർട്ടി നേതാവ് പ്രശാന്ത് കിഷോറിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി 7% വോട്ടർമാർ പിന്തുണച്ചിരിക്കുന്നു. സംസ്ഥാനത്തെ പദയാത്രകളിലൂടെ വോട്ടർമാരിൽ നിന്ന് നേടിയ ജനപ്രീതി, ജാതിയും മതവുമില്ലാത്ത അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം, തൊഴിലില്ലായ്മ, കുടിയേറ്റം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രചാരണങ്ങൾ എന്നിവ കാരണം അദ്ദേഹത്തിന് ജനപ്രീതി വർദ്ധിച്ചിരിക്കുകയാണ്. വോട്ടർമാർക്ക് എന്ത് വിഷയമാണ് പ്രധാനമെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം, ബീഹാറിലെ വോട്ടർമാർ തൊഴിലില്ലായ്മയും കുടിയേറ്റവുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളായി കണക്കാക്കുന്നത് എന്ന് 55%-ലധികം വോട്ടർമാർ ഈ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നതായി കണക്കാക്കപ്പെടുന്നു. അഴിമതി 10%, അടിസ്ഥാന സൗകര്യങ്ങൾ 8%, നല്ല സർക്കാർ പദ്ധതികൾ 7%, ദുർബലമായ ഭരണം 6%, ജോലികളിൽ സംവരണം 5%, കുറ്റകൃത്യങ്ങൾ 4%, മറ്റു പ്രശ്നങ്ങൾ 5% എന്നിങ്ങനെയാണ് മറ്റു വിഷയങ്ങൾ. ഏത് പാർട്ടിക്കാണ് കൂടുതൽ വോട്ട് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമെന്ന് പറയുന്നത് 28% വോട്ടർമാർ RJDയെ അനുകൂലിക്കുന്നതായി കണ്ടെത്തിയിരിക്കുന്നു. അതേസമയം BJPക്ക് 25%-വും JDUവിന് 16%-വും കോൺഗ്രസിന് 7%-വും LJPക്ക് 5%-വും ഇടതുപക്ഷം, ജൻസുരാജ്, VIP, ഹം സ്വതന്ത്രർ എന്നിവർക്ക് 16% വോട്ടുകളും ലഭിച്ചിരിക്കുന്നു എന്നാണ് ഇതിൽ കണ്ടെത്തിയിരിക്കുന്നത്. സ്ത്രീ വോട്ടർമാർ ആർക്കാണ് വോട്ട് ചെയ്യുന്നത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം, രുദ്ര നടത്തിയ ഒരു സർവേയിൽ സ്ത്രീ വോട്ടർമാരുടെ അഭിപ്രായങ്ങൾ അറിയുന്നതിനായി അവരെ അഭിമുഖം നടത്തിയിരുന്നു. ഇത് വെളിപ്പെടുത്തിയ ഡാറ്റ പ്രകാരം ബീഹാറിലെ സ്ത്രീ വോട്ടർമാർ NDA സഖ്യത്തെ അനുകൂലിക്കാൻ സാധ്യത കൂടുതലാണ് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതായത് ബീഹാറിൽ ആകെ വോട്ടർമാരിൽ 47% സ്ത്രീകളാണ്. മൊത്തം സ്ത്രീ വോട്ടർമാരിൽ 49% പേരും JDU BJP സഖ്യത്തിന്റെ സ്ഥാനാർത്ഥികളെ അനുകൂലിക്കുന്നതായി കാണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതായത് പ്രത്യേകിച്ച് സ്ത്രീകൾക്കായി മുഖ്യമന്ത്രി നിതീഷ് കുമാർ അവതരിപ്പിച്ച ജനപ്രിയ പദ്ധതികൾ, നല്ല ഭരണബാബു എന്ന അദ്ദേഹത്തിന്റെ പ്രതിച്ഛായ, മദ്യം നിരോധിക്കാനുള്ള തീരുമാനം എന്നിവ കാരണം സ്ത്രീ വോട്ടർമാർ നിതീഷ് കുമാറിലേക്ക് കൂടുതൽ കൂടുതൽ തിരിയുന്നതായി കാണാൻ കഴിഞ്ഞു. ബീഹാറിലെ മൊത്തം സ്ത്രീ വോട്ടർമാരിൽ 38% സ്ത്രീ വോട്ടർമാരും മഹാഗത്ബന്ധനെ അനുകൂലിക്കുന്നു. ഇനി മുഴുവനായി നോക്കുകയാണെങ്കിൽ പൂനെയിലെ രുദ്ര റിസർച്ച് ആൻഡ് അനലിസ്റ്റിക് നടത്തിയ സർവേയുടെ ടോട്ടലായിട്ടുള്ള കണ്ടെത്തലുകൾ എന്തൊക്കെയാണ് എന്നുള്ള ഒരു ഉത്തരമെന്ന് പറയുന്നത്, അവിടെ ആര് ആർക്കൊപ്പമാണ്, അല്ലെങ്കിൽ അവിടെ ആരായിരിക്കും പുതിയ സർക്കാർ, അവിടെ ആരായിരിക്കും ഇനിയിപ്പോൾ 2025-ൽ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം, NDAക്കൊപ്പം നിൽക്കുക എന്ന LJP പാർട്ടിയുടെ നിലപാട് കേന്ദ്രത്തിലും സംസ്ഥാനത്തും NDA സർക്കാർ അത് നടപ്പിലാക്കിയ വിവിധ ജനപ്രിയ പദ്ധതികൾ, NDA സഖ്യത്തിന് സ്ത്രീ വോട്ടർമാരിൽ നിന്നുള്ള പിന്തുണ, മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ പരിമിതമായ ഭരണവിരുദ്ധ വികാരം, ജാതി സമവാക്യങ്ങളിൽ നിന്ന് NDA നേട്ടമുണ്ടാക്കുന്നത്, ജിതൻ റാം മാഞ്ചിയുടെ NDAക്കൊപ്പം നിൽക്കുക എന്ന നിലപാട് എന്നിവ NDA സഖ്യത്തെ ഇന്ന് ബീഹാർ സംസ്ഥാനത്ത് ഇന്ത്യ മഹാസഖ്യത്തേക്കാൾ ശക്തമാക്കുന്നു എന്ന് ഈ ഒരു സർവേയിലൂടെ വ്യക്തമായിരിക്കുന്നു. എന്നിരുന്നാലും 2020-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊഴിലില്ലായ്മയും കുടിയേറ്റവും എന്ന വിഷയത്തിൽ തേജസ്വി യാദവ് സർക്കാരിനെതിരെ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചതുപോലെ ഭാവിയിലും ഇതേ വിഷയത്തിൽ അദ്ദേഹം സർക്കാരിനെതിരെ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചാൽ നിലവിലെ രാഷ്ട്രീയ സ്ഥിതി ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ടെന്നും ഈ സർവേ പറയുന്നു. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ NDA കരുത്തരാണ് എന്ന് തന്നെയാണ് ഈ സർവേയിലൂടെ വ്യക്തമായിരിക്കുന്നത്. അത് മാത്രമല്ല, ഭരണത്തിൽ 2025-ൽ വരാൻ സാധ്യതയുള്ളതായിട്ട് കണക്കാക്കപ്പെടുന്നതും NDA തന്നെയാണെന്നുള്ളത് ഈ സർവേയിൽ നിന്നും വ്യക്തമായിരിക്കുന്നു. ഈ സർവേയിൽ സീറ്റുകളുടെ കണക്കുകൾ, അതായത് ഈ പറയുന്ന തരത്തിൽ NDAക്കും അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യത്തിനും എത്ര സീറ്റുകൾ ലഭിക്കുമെന്നുള്ള കൃത്യമായിട്ടുള്ള കണക്ക് കൊടുത്തിട്ടില്ല. പക്ഷേ അധികാരത്തിൽ വരാനായിട്ട് സാധ്യത അവിടെ NDAക്ക് തന്നെയാണെന്ന് വ്യക്തമായി പറയുന്നു. അവർ തന്നെയാണ് അവിടെ ഇപ്പോഴും ശക്തമെന്നുള്ളതും ഈ സർവേ വ്യക്തമാക്കിയിരിക്കുകയാണ്. പക്ഷേ ഇതിനു മുന്നേ വന്ന മറ്റു പല സർവേകളും വ്യക്തമാക്കുന്ന പ്രകാരമാണെങ്കിൽ സീറ്റുകളുടെ കണക്കും കൂടി നോക്കുകയാണെങ്കിൽ 243 സീറ്റുകളിലേക്കുള്ള ഈ ഒരു തിരഞ്ഞെടുപ്പിൽ NDA അവിടെ 150ഓളം അല്ലെങ്കിൽ 150+ സീറ്റുകൾ നേടാനായിട്ടുള്ള സാധ്യതയാണ് മറ്റു പല സർവേകളും കൊടുക്കുന്നത്. അതേസമയം ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തിന് അവിടെ 90-നും 100-നുമുള്ളിലുള്ള സീറ്റുകൾ ലഭിക്കാനാണ് സാധ്യത കൂടുതലുമെന്നുമാണ് പുറത്തു വന്ന ചില സർവേകളൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. എന്തായാലും ബീഹാറിൽ നടക്കാൻ പോകുന്നത് ടൈറ്റ് ഫൈറ്റ് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ നിലവിലത്തെ സാഹചര്യത്തിൽ മിക്ക സർവേയും പറയുന്നത്, ഇപ്പോൾ ലാസ്റ്റ് വന്ന ഈ ഒരു ദേശീയ അഭിപ്രായ സർവേ കൂടി പറയുന്നത് അവിടെ NDA വളരെ സ്ട്രോങ് ആണ്, അവർക്ക് തന്നെ ഭരണം കിട്ടാനാണ് സാധ്യത കൂടുതലെന്ന് തന്നെയാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും പലതരത്തിലുമുള്ള അട്ടിമറികൾ സംഭവിക്കാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ NDA കൂടുതൽ കരുത്തരാകുന്ന തരത്തിലോട്ട് ബീഹാറിൽ മാറാനും സാധ്യതയുണ്ട്. എന്തായാലും വരും മാസങ്ങളിൽ നടക്കാൻ പോകുന്ന മാറ്റങ്ങൾ, ഇനി തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഏത് തരത്തിൽ വോട്ട് ചെയ്യുമെന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ് ബീഹാറിൽ.